കത്തോലിക്ക കോൺഗ്രസ് അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ഏറ്റുമാനൂരിൽ സ്വീകരണം നൽകി. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ആദ്യ സ്വീകരണ കേന്ദ്രമായിരുന്നു ഏറ്റുമാനൂരിലേത്. ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ എത്തിച്ചേർന്ന അവകാശ സംരക്ഷണ യാത്രയെ കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരിച്ച് കുരിശുപള്ളി ജംഗ്ഷനിലെ സമ്മേളന വേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം ചങ്ങനാശ്ശേരി അതിരൂപത പ്രോട്ടോ സിഞ്ചലൂസ് മോൺസിഞ്ഞോർ ആന്റണി അത്തക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ പടിഞ്ഞാറെ വീട്ടിൽ അധ്യക്ഷനായിരുന്നു. അതിരമ്പുഴ ഫൊറോന വികാരി ഫാദർ മാത്യു പടിഞ്ഞാറേക്കുറ്റ് മുഖ്യ സന്ദേശവും അതിരൂപത ഡയറക്ടർ റവറന്റ് ഡോക്ടർ സാവിയോ മാനാട്ട് ആമുഖ സന്ദേശവും നൽകി. ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ, ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസുകുട്ടി ജെ ഒഴുകയിൽ, അതിരൂപത ജനറൽ സെക്രട്ടറി ബിനു ഡൊമിനിക് നടുവിലേഴം, ഫൊറോന ഡയറക്ടർ ഫാദർ ജോസഫ് ആലുങ്കൽ, ഏറ്റുമാനൂർ ക്രിസ്തുരാജ പള്ളി വികാരി ഫാദർ തോമസ് കുത്തുകല്ലുങ്കൽ, സഹവികാരി ഫാദർ ജേക്കബ് ചക്കാത്ര, അതിരൂപത ട്രഷറർ ജോസ് ജോൺ വെങ്ങാന്തറ എന്നിവർ പ്രസംഗിച്ചു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവജനമാണ്, ദൈവത്തിന്റെ സ്വന്തം ജനം. ഈ ദൈവജനത്തിലെ അഭിവന്ദ്യ പിതാക്കന്മാരും വൈദികരും അൽമായരും എല്ലാവരും ഉൾക്കൊള്ളുന്നവരാണ്. അതാണ് നമ്മുടെ കത്തോലിക്ക കോൺഗ്രസിന്റെ ശക്തി. തീർച്ചയായും അൽമായ നേതാക്കന്മാരെ വാർത്തെടുക്കുവാനും വളർത്തിയെടുക്കുവാനും മുൻനിരയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അതോടൊപ്പം ഞാൻ പറയുന്നത്, ഇത് നമ്മുടെ ക- സീറോ മലബാർ സഭയുടെ സാമുദായിക സംഘടനയാണ്. നായന്മാർക്ക് എൻ എസ് എസ് എങ്ങനെയാണോ, ഈഴവർക്ക് എസ് എൻ ഡി പി എങ്ങനെയാണോ, അതുപോലെ സീറോ മലബാർ സുറിയാനി ക്രിസ്ത്യാനികളുടെ അഭിമാനവും പൊതുജനങ്ങളോട് സംവദിക്കാനുള്ള വേദിയുമാണ് കത്തോലിക്ക കോൺഗ്രസ് എന്ന നമ്മുടെ സമുദായ സംഘടന. ഈ കേരളത്തിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു ഗവൺമെന്റിനും അവഗണിക്കാൻ സാധിക്കാത്ത വിധം കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള, തലശ്ശേരി മുതൽ ചങ്ങനാശ്ശേരി വരെയുള്ള എല്ലാ രൂപതകളിലെയും കത്തോലിക്കരെ ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് ഒരു ചരടിൽ കോർത്ത് മുത്തുമണികളെ പോലെ ഒരുമയോടെ ഐക്യത്തോടെ നിലനിർത്തുവാൻ ഇന്ന് കത്തോലിക്ക കോൺഗ്രസിന് സാധിക്കും, പ്രിയപ്പെട്ടവരെ.
ജാഥ സ്ഥിരാംഗങ്ങളായ ഗ്ലോബൽ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസുകുട്ടി J Ozhukayil, vice പ്രസിഡന്റുമാരായ രാജേഷ് John, Treesa Liz Sebastian, Benny Antony, George Koyikkal, advocate Manu J Varappally, Biju Sebastian, Tomichan Ayyarukulangara എന്നിവർ നേതൃത്വം നൽകി.